Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് നോക്കാം. ഇന്ന് എന്ത് എനർജിയിലാണ് നിങ്ങളുള്ളതെന്നും അതുപോലെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വരുന്ന ബ്ലെസ്സിങ്സ്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കലക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ കാണുന്നത് അപ്പോൾ മുതലായിരിക്കും വാലിഡ് ആയിരിക്കുന്നത്. അതുപോലെ തന്നെ കലക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് ഒരുപാട് പേരുടെ എനർജി ഉണ്ടാവും. ഓക്കെ, റെസനേറ്റ് ചെയ്യുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക. ഓക്കെ, ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി. Thank you so much. Be positive. എന്താണ് ഇന്നത്തെ ഗൈഡൻസ് എന്ന് നോക്കാം. Ace of Swords, Six of Wands, Three of Swords, King of Pentacles, Ten of Pentacles, Hanged Man, Hierophant ആണ് ബോട്ടം വന്നിരിക്കുന്നത്. കാർഡ്സ് ഒന്ന് അറേഞ്ച് ചെയ്യാം. റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Ace of Swords, Six of Wands, Three of Swords, King of Pentacles, Ten of Pentacles, Hanged Man, Hierophant. Okay, pentacles ആണല്ലോ. ഓക്കെ, ശരി, നോക്കാം. അതായത് ഇവിടെ ഏസ് ഓഫ് സോട്ട്സിൽ ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് പുതിയൊരു തുടക്കമാണ് വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, പുതിയൊരു തുടക്കമാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഒരു മെന്റൽ പവർ നിങ്ങളുടെ അവസരങ്ങളിൽ വരുന്നു. അതുപോലെ തന്നെ ഇവിടെയുള്ള ഈ സോഡ് എന്നത് നിങ്ങളുടെ ആ ഒരു ബുദ്ധി ശക്തിയെ, ആ ബ്രെയിനിന്റെ ആ ഒരു ശക്തിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇവിടെ രണ്ട് സൈഡും മൂർച്ചയുള്ള ഈ ഒരു വാളാണ്. അതായത് നിങ്ങളുടെ ആ ഒരു ഷാർപ്പ് മൈൻഡഡ് ആയിട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന ആ ഒരു ഇതാണ് കാണുന്നത് ഇവിടെ. അതുപോലെ തന്നെ അതിനെയാണ് ഡിനോട്ട് ചെയ്യുന്നത്. അതുപോലെ ഇവിടെ ഈ ചെറിയ ലീവ്സും ഒലിവ് ലീവ്സും നിങ്ങളുടെ സക്സസിനെയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, 6 തീനാളങ്ങൾ ഇവിടെയുണ്ട്. അത് സൂചിപ്പിക്കുന്നത് ഈ സിക്സ് ഓഫ് വാൺസിനെയാണ്. ഓക്കെ, അത് ഈ സിക്സ് ഓഫ് വാൺസിനെ, ഈ 6 നിങ്ങളുടെ ആ ഒരു പാഷനിലെ ആ ഒരു ആറ് തീനാളങ്ങൾ ഇവിടെ ഈ ആറ് വാണ്ടിനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതായത് നിങ്ങളുടെ സക്സസ് ആണ് ഇനി വരാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ്. ഇത് ഈ സെയിം കാർഡിലേക്ക് തന്നെയാണ് ഈ കൈ ഇങ്ങോട്ടേക്ക് നീളുന്നത്. അതായത് നിങ്ങളുടെ സക്സസ്, അംഗീകാരം, റിവാർഡ് ഒക്കെയാണ് വരുന്നത് എന്നുള്ളതാണ്. ഇത് വളരെ കഠിനമായിട്ടുള്ള യാത്രയാണ്. ഇവിടെ ഈ മലനിരകളൊക്കെ കാണാം. നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അതിജീവിക്കേണ്ടതായിട്ട് വരും. അത് നിങ്ങൾ ഫോളോ ചെയ്യുക, മുന്നോട്ടേക്ക് പോവുക. നിങ്ങൾ തീർച്ചയായിട്ടും, അതായത് നിങ്ങൾക്ക് ഈ ഒരു അംഗീകാരം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് ഈ ഏസ് ഓഫ് സോഡ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യാം? നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കൂടുതൽ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾ കളക്ട് ചെയ്യുക. നിങ്ങൾ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക? നിങ്ങൾ എന്താണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ വ്യക്തതയോടുകൂടി, ക്ലാരിറ്റിയോടുകൂടി മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. അത് നിങ്ങളെ മുന്നോട്ടേക്ക് നയിക്കും. മിക്കവാറും ഇവിടെ ഹീറോഫെൻറ്റിൻ്റെ എനർജി ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു സ്പിരിച്വാലിറ്റിയുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യമായിരിക്കാം നിങ്ങളിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള വേ നിങ്ങൾ ഫോളോ ചെയ്യാൻ തീരുമാനിക്കുന്നതുമായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ വാക്കുകളായിരിക്കും അവിടെ വളരെയധികം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ളവരെ മാറ്റാനും അവർക്ക് നല്ല രീതിയിൽ ഗൈഡൻസ് കൊടുക്കാനും പറ്റുന്ന തരത്തിലുള്ള എന്തെങ്കിലും നിങ്ങൾ തുടങ്ങുന്നുണ്ടാവും. അല്ലെങ്കിൽ കൂടുതലും ട്രഡീഷണൽ വേ ഓഫ് ഇതിലേക്കായിരിക്കും നിങ്ങൾ പോവുക എന്നുള്ളത് ഹെയറോഫൻറ്റ് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ചിലപ്പോൾ യോഗയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഹീലിങ് അല്ലെങ്കിൽ ഈ കൗൺസിലിങ് അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ നിങ്ങളെ ഒരു സക്സസ്സിലേക്ക് നയിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ ഏസ് ഓഫ് സോഡ്സിൻ്റെ ഇത് വരുന്നത്. നിങ്ങളുടെ ആ ഒരു ഇന്റലക്ച്വൽ പവർ വെച്ചിട്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ ഏസ് ഓഫ് സോഡ്സ് കാണിക്കുന്നത്. അടുത്തത് സിക്സ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് വരുന്നത് സക്സസ്, വിജയാഘോഷം, റെക്കഗ്നേഷൻ, അതുപോലെ തന്നെ നിങ്ങൾ നല്ല വാക്കുകൾ കേൾക്കുന്നു, ഇൻ്റർവ്യൂവിൽ അല്ലെങ്കിൽ മത്സര പരീക്ഷകളിൽ നിങ്ങൾക്ക് വിജയം വരുന്നു. അതുപോലെ നിങ്ങളൊരു ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നു, അല്ലെങ്കിൽ പ്രൊമോഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നു തരത്തിലുള്ളൊരു എനർജിയാണ്. അതുപോലെ തന്നെ ഒരു ശുഭശകുനമാണ് ഈ ഒരു സിക്സ് ഓഫ് വാൻഡ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങൾക്കൊരു ആഘോഷം വരുന്നു. ഇനി കല്യാണം നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കല്യാണം ശരിയാവുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കൊരു റീയൂണിയൻ വരുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഒരു റീയൂണിയൻ, അതായത് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങൾ വീണ്ടും കണ്ടുമുട്ടുക, അതുപോലെ തന്നെ അടുത്തിരുന്ന് സംസാരിക്കുന്ന തരത്തിലുള്ളൊരിത്, അതുപോലെ വാദ്യഘോഷങ്ങൾ അടങ്ങിയിട്ടുള്ള ഘോഷയാത്രകളിലൊക്കെ പങ്കെടുക്കുക, ഉത്സവങ്ങളിൽ ഒക്കെ പങ്കെടുക്കുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ സിക്സ് ഓഫ് വാൻഡ്സ് എന്ന് പറയുന്നത്. എന്തായാലും ഒരു അപ്രീസിയേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്, നിങ്ങൾ അംഗീകരിക്കപ്പെടുന്നു. ഇത് ത്രീ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അതായത് ഈ ഒരു കാർഡ് കഴിഞ്ഞൊരു റീഡിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർഡ് കാണുമ്പോൾ ഭയങ്കര ഒരു സങ്കടമാണ്. അപ്പോൾ ഇങ്ങനെ വിഷമിക്കുന്നവരോട് ആദ്യം തന്നെ എന്താ പറയുക, വളരെയധികം വിഷമത്തോട് പറയുകയാണ്, സോറി പറയുകയാണ്. അതുപോലെ തന്നെ എവിടെയാണോ ഈ ഒരു കാർഡ് പറയുന്ന ഇതാണ്, എവിടെയാണോ അപ്രീസിയേഷൻ അല്ലെങ്കിൽ അംഗീകാരം നിങ്ങൾ ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ അംഗീകരിക്കപ്പെടണം നിങ്ങൾ വിചാരിച്ചത്, അല്ലെങ്കിൽ ഒരുമിച്ച് ഒരു നല്ല റിലേഷൻഷിപ്പിൽ പോകണമെന്ന് നിങ്ങൾ വിചാരിച്ചത്, അവിടെ നിങ്ങൾക്ക് ഒരു തിരിച്ചടി കിട്ടി അതിൽ നിങ്ങൾ വിഷമിക്കുന്നതായിട്ടാണ് ഇവിടെ ത്രീ ഓഫ് സോർട്സിൻ്റെ എനർജിയിൽ ഇവിടെ പറയുന്നത്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളല്ല, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ച കാര്യങ്ങളല്ല, മറിച്ച് നിങ്ങളെ അടിമുടി തകർക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ സംഭവിച്ചത് എന്നാണ്. അപ്പോൾ ഇവിടെ പറയാനുള്ളത് അതിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്, നിങ്ങളെ ആശ്വസിപ്പിക്കാൻ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ഒരു ഗൈഡായിട്ട് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിൽ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ പറ്റുന്ന തരത്തിലെ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു അങ്ങനെയുള്ളൊരു കാര്യം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളൊരു ഗൈഡൻസ് എടുക്കുന്നതുമായിരിക്കാം. അല്ലെങ്കിൽ വേണമെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം, ഒരു ഗൈഡൻസ് ഇന്നത്തെ ദിവസം നിങ്ങൾ സ്വീകരിക്കണം. നിങ്ങൾ ഒരു കൗൺസിലിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കുക, അവിടുന്ന് മൂവ് ഓൺ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഹെൽത്ത് പരമായിട്ട് ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം നിങ്ങൾക്ക് ബോഡി പെയിൻ, അതുപോലെ തന്നെ തലവേദന, നിങ്ങൾ ചിലപ്പോൾ കറക്റ്റായിട്ട് ആഹാരം കഴിക്കുന്നുണ്ടാവില്ല, ഡിപ്രഷനിലായിരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾക്ക് ഒന്നിനും ഒരു മൂഡുണ്ടാവില്ല എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു വിഷമമാണ് നിങ്ങളെ അവിടെ ഇങ്ങനെ പെയിൻഫുള്ളാക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ പറയാനുള്ളത് ഇമോഷണലി നിങ്ങൾ ബാലൻസ്ഡ് ആവുക. അതുപോലെ തന്നെ ഇതും ഈ ഒരു അവസ്ഥയും കടന്നു കേട്ടോ. ഒട്ടുമിക്ക വ്യക്തികൾക്കും ഇതുപോലുള്ള അവസ്ഥകളിലൊക്കെ കടന്നു പോകേണ്ടി വരുന്നതാണ്. അതായത് നിങ്ങളെ സ്ട്രോങ് ആക്കാനും നിങ്ങൾക്ക് വേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ മാറ്റാനും നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള ഒരു കർമ്മ തീരാനും ഒക്കെയാണ് ഇങ്ങനെയൊരു തിരിച്ചടി നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അത് ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള കർമ്മ നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. അതിനും കൂടി വേണ്ടിയിട്ടാണ് നിങ്ങളിലേക്ക് ഈ ഒരു അവസ്ഥ വന്നത് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഒരുപാട് പരീക്ഷണങ്ങളും പരീക്ഷകളും ഒക്കെ നിങ്ങൾ കടന്നു വന്നിട്ടുള്ളവരാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ വിജയങ്ങളെ ഇന്നത്തെ ദിവസം നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ കഴിവുകളെ പറ്റി ആലോചിക്കുക, നിങ്ങളെ തന്നെ നിങ്ങളൊന്ന് ഹഗ് ചെയ്യുക, ഇമോഷണലി ബാലൻസ്ഡ് ആവാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, ത്രീ ഓഫ് സോർട്സിൻ്റെ എനർജിയിൽ നിങ്ങൾ കൂടുതൽ ധാരാളം വെള്ളം കുടിക്കുക, വാട്ടർ കണ്ടൻറ്റുമായിട്ട് കൂടുതൽ ഇതാക്കുക, നന്നായിട്ടൊന്ന് കുളിക്കുക, അതുപോലെ തന്നെ ബീച്ച് സൈഡിൽ പോകാൻ പറ്റുമെങ്കിൽ പോവുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് ആശ്വാസം പകരുന്ന വ്യക്തികളുമായിട്ട് നിങ്ങൾ ഇന്നത്തെ ദിവസം സംസാരിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. ഓക്കെ, അടുത്ത കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് അബണ്ടൻസ്, നിങ്ങളുടെ കുറേ നാളത്തെ അധ്വാനത്തിൻ്റെ ഫലം വരുന്നു, അബണ്ടൻസ് വരുന്നു, ലീഡർഷിപ്പ്, ഐശ്വര്യം ഇതൊക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഒരു പറ്റുന്ന സമയം കൂടിയാട്ടോ. അല്ലെങ്കിൽ ഒരു അതോറിറ്റി നിങ്ങളിലേക്ക്, അതോറിറ്റേറ്റീവ് പവർ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ കൂടുതൽ പ്രൊഡക്റ്റീവ് ആവുന്നു എന്നുള്ളത് കൂടിയാണ്. ചിലർക്കൊക്കെ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യാൻ പറ്റുന്നൊരു സമയം കൂടിയാണ്. കാരണം നിങ്ങളിൽ പണമുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നു. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇന്നത്തെ ദിവസം വേറെ ഒന്നിനും ഇതാക്കണ്ട, മറ്റു രീതികളൊന്നും ഫോളോ ചെയ്യേണ്ട, ട്രഡീഷണൽ ആയിട്ടുള്ള രീതി ഫോളോ ചെയ്യൂ എന്നുള്ളതാണ് പറയുന്നത്. ഫിക്സഡ് ഡെപ്പോസിറ്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ചിട്ടി പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, അതുപോലെ ഇവിടെ പറയുന്നത് നിങ്ങൾ ഇന്നത്തെ ദിവസം എന്ത് ചെയ്യുക, ഗ്രൗണ്ടഡ് ആവുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലഭിച്ച ഓരോ കാര്യത്തിനും ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. അതുപോലെ ഈ ഒരു പ്രസൻറ്റ് നിമിഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്നത്തെ ദിവസം നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക, അതിൽ നിങ്ങൾ ഹാപ്പി ആയിരിക്കുക എന്നുള്ളതും കൂടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവർക്കുള്ള അല്ലെങ്കിൽ അർഹതയുള്ളവർക്ക് നിങ്ങൾ നിർദ്ദേശം കൊടുക്കണം. നിങ്ങൾ ഏത് വഴിയാണോ കടന്നു വന്നിട്ടുള്ളത് ആ ഒരു നിർദ്ദേശം നിങ്ങൾക്ക് കൊടുക്കണം, നിങ്ങൾ കൊടുക്കണം എന്നുള്ളത് കൂടിയാണ് ഇവിടെ പറയുന്നത്. ഒട്ടുമിക്കവാറും ഇതൊരു ബിസിനസ് തുടങ്ങാനുള്ള നിങ്ങൾക്ക് ഇന്നൊരു ചാൻസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ഓക്കെ, അടുത്തത് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അതായത് ഈ ഒരു ഫിനാൻസ് തന്നെയാണ്, ഇത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ്. ഇവിടെ നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരുന്നു, വെൽത്ത്, അബണ്ടൻസ്, സെക്യൂരിറ്റി ഇതൊക്കെ തന്നെയാണ് ഇവിടെയും പറയാനുള്ളത്. ഇത് തന്നെയാണ് വരുന്നത്. അതായത് കിങ് ഓഫ് പെൻറ്റക്കിൾസ് നോക്കുന്ന ടെൻ ഓഫ് പെൻറ്റക്കിൾസിലേക്കാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ പാരമ്പര്യമായിട്ട് ഷെയർ, സ്വത്ത്, പണം ഒക്കെ ലഭിക്കാനുള്ള സാധ്യത നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫാമിലിയുമായിട്ട് ചിലപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള തരത്തിലുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങളെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലേക്ക് എത്തിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി തലമുറക്കും കൂടി കൈമാറാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ബിസിനസ് ആയിരിക്കും അത് എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ആ ഒരു പാരമ്പര്യത്തെ മുന്നോട്ടേക്ക് നയിക്കാൻ പറ്റുന്ന തരത്തിലുള്ളതാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഫാമിലിയുമായി നല്ല രീതിയിൽ സമയം ചിലവഴിക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ചില വ്യക്തികൾക്കൊക്കെ ഫാമിലിയിൽ ട്രഡീഷണൽ ആയിട്ടുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങളും കുട്ടികളും എല്ലാവരുമായിട്ട് ഒത്തുചേരാനുള്ളൊരു സമയം കൂടിയാണ്. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലൊരു ബർത്ത്ഡേ പാർട്ടിയോ അല്ലെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള പല കാര്യങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഘോഷങ്ങളോ അല്ലെങ്കിൽ എന്താണ് എന്തൊക്കെയോ കാര്യങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള ഇതുമായിട്ട് നിങ്ങൾ എല്ലാവരും ഒത്തുചേരുന്നു എന്നുള്ളത് കൂടിയാണ്. അതുപോലെ ഇവിടെ ഈ കാർഡിൽ പറയുന്നത്, അതായത് നിങ്ങളുടെ വീട്ടിലെ പ്രായമായിട്ടുള്ള വ്യക്തികളെ അല്ലെങ്കിൽ കുട്ടികളെ, പെറ്റ്സിനെ ഇവയൊക്കെ ഒന്ന് പ്രത്യേകം ഒന്ന് അവർക്കൊരു പരിഗണന കൊടുക്കണം, സ്നേഹിക്കണം എന്നുകൂടിയാണ്. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സമയം കണ്ടെത്തണം, ചിലവഴിക്കണം, സമയം മാറ്റി വെക്കണം. ചിലപ്പോൾ ചില ഇതിലൊക്കെ ചിലപ്പോൾ കുട്ടികളൊക്കെ കൂടുതലായിട്ടത് പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല, പക്ഷെ നിങ്ങളതിന് സമയം കണ്ടെത്തണം എന്നുള്ളതാണ്. ചിലപ്പോൾ പെറ്റ്സിനായാലും ചിലപ്പോൾ നിങ്ങൾ കുട്ടികളെ പോലെ സ്നേഹിക്കുന്നതായിരിക്കാം. ചിലപ്പോൾ എന്തെങ്കിലും തിരക്ക് കാരണം നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ലെങ്കിൽ അവരത് ആഗ്രഹിക്കുന്നുണ്ടാവും, അതിനെ ഒന്ന് കെയർ ചെയ്യണം കൂടി എന്നുള്ളത് കൂടി ഈ ഒരു ഇതിൽ എനിക്ക് തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിനും കൂടി ഒന്ന് സമയം കണ്ടെത്തുക എന്നുള്ളത് കൂടിയാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞല്ലോ, എല്ലാവരുമായിട്ടൊന്ന് ഒത്തുചേരുന്ന തരത്തിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ നിന്നും പോയ, അതായത് നിങ്ങളുടെ കുടുംബപരമായിട്ട് കുറേ ആൾക്കാരിങ്ങനെ കല്യാണം കഴിഞ്ഞിട്ടൊക്കെ പോയിട്ടുണ്ടാവില്ലേ, അവരൊക്കെ തിരിച്ചു വരുന്ന തരത്തിലുള്ളൊരു എനർജി കൂടി കേട്ടോ. ഓക്കെ, ഇതൊക്കെ ചിലപ്പോൾ ഈ ഒരു ദിവസം തന്നെ ആയിരിക്കണമെന്നില്ല, ഇതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. ചിലപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ദിവസമായിരിക്കും ഇങ്ങനെയൊക്കെ നടക്കുന്നത് എന്നുള്ളത് കൂടിയാണ്. ഓക്കെ, അതുപോലെ അടുത്തത് ഹാങ്ഡ് മാൻ ആണ്. അപ്പോൾ ഇവിടെ ഹാങ്ഡ് മാൻ പറയുന്നത് നിങ്ങൾക്ക് വേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളെ മുന്നോട്ടേക്ക് നയിക്കാത്ത ബന്ധങ്ങൾ, നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത അല്ലെങ്കിൽ അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ let go ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ വിട്ടുപോകുന്നൊരു സമയം കൂടിയാണ് എന്നുള്ളതാണ്. നിങ്ങളെ വിട്ടുപോകുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങൾ പോസ്റ്റ്പോൺ ചെയ്യുന്നുണ്ടാവും എന്നുള്ളതാണ്. അതായത് ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരു മൂവ്മെൻറ്റ് തോന്നുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഒരു സ്റ്റക്നെസ് ഫീൽ ചെയ്യുന്നുണ്ടാവും, നിങ്ങൾ ഒറ്റക്കാവുന്ന തരത്തിലുള്ളൊരു എനർജി ആയിരിക്കും. അതുപോലെ നിങ്ങളോട് ഇന്നത്തെ ദിവസം സറണ്ടർ ചെയ്യാനും പറയുന്നുണ്ട്. വേണ്ടാത്തതൊക്കെ let go ചെയ്യുക, സറണ്ടർ ചെയ്യുക എന്നുള്ളതും കൂടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതായത് കാര്യങ്ങളെ നിങ്ങൾ മറ്റൊരു രീതിയിൽ കാണാൻ പറയുന്നുണ്ട്. അതൊരു ചേഞ്ചാണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഇത്രയും നാൾ ഉള്ളതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വേറൊരു രീതിയിൽ നിങ്ങൾ പുതിയൊരു പെർസ്പെക്റ്റീവിൽ നിങ്ങൾ കാണുക എന്നുള്ളതാണ്. ഒരു എൻലൈറ്റ്മെൻ്റ് ആണ് നിങ്ങൾക്ക് വരുന്നത്, ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് വരുന്നു, ഒരു വെളിച്ചം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ചിലർക്കൊന്നും ഒന്നും ചെയ്യുന്നില്ല, ഒരു പൗസാണ് നിങ്ങൾക്ക് വരുന്നത് എന്നുള്ളതാണ് കേട്ടോ ഇവിടെ കാണുന്നത്. അതുപോലെ സോറി, ഇങ്ങനെ അതായത് മറ്റൊരു രീതിയിൽ ചിന്തിക്കുന്നു, ഇങ്ങനെ തലകുത്തി എന്ന് മരത്തിൽ കയറിയിരുന്നിട്ട് ഇങ്ങനെയൊന്നും ചിന്തിക്കണം എന്നല്ല പറയുന്നത് കേട്ടോ. അതായത് നിങ്ങൾ മറ്റൊരു രീതിയിൽ കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു സ്റ്റക്നെസ് വന്നിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സായിട്ട് കൊണ്ടുതന്നതാണ് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ചിലർക്കൊക്കെ ഒരു ഹെൽത്ത് ഇഷ്യൂസ് വരാനുള്ള സാധ്യതയുണ്ട്. അതായത് ഒരു തലകറക്കം, അല്ലെങ്കിൽ ഒരു കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലുള്ള അവസ്ഥ, ഇരുന്നെണീക്കുമ്പോൾ കിടന്നെണീക്കുമ്പോഴൊക്കെ ഒരു ഹെൽത്തിൻ്റെ ഇഷ്യൂസ് ഇവിടെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെയും ഹെൽത്ത് പരമായിട്ട് ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് പെയിൻഫുൾ ആയിരിക്കും എന്നുള്ളത്. അതൊന്ന് ഹെൽത്ത് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുള്ളതുണ്ട് എന്നുള്ളതാണ്. ഇത് ഹെയറോഫെൻറ്റിൻ്റെ കാർഡാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ട്രഡീഷണൽ വേയിലാണ് എല്ലാം ചെയ്യുന്നത് അല്ലെങ്കിൽ ചെയ്യേണ്ടത് എന്നുള്ളത് കൂടിയാണ്. ട്രഡീഷണൽ വേ ഫോളോ ചെയ്യുന്നു. പുതിയ കോഴ്സായാലും അത് ചിലപ്പോൾ യോഗ പോലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള ആഘോഷങ്ങൾ, ചടങ്ങുകളൊക്കെ പങ്കെടുക്കുന്ന തരത്തിലൊരു എനർജി. അതുപോലെ ഇന്നത്തെ ദിവസം ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ട്രഡീഷണൽ വേ ഫോളോ ചെയ്യുക എന്നുള്ളത്. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങളൊരു ഗൈഡൻസ് എടുക്കുക, അല്ലെങ്കിൽ ഒരു ഗൈഡിനെ കിട്ടുക പോലുള്ള എനർജി കൂടിയാണ്. ചിലപ്പോൾ നിങ്ങൾ കല്യാണങ്ങൾ പോലുള്ള കാര്യങ്ങൾ പങ്കെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാവും എന്നുള്ളത് കൂടിയാണ്. പിന്നെ ഇവിടെ പറയാനുള്ളത്, ഇന്നത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ആ ഒരു സോഷ്യലി ആ ഒരു ലോ, ആ ഒരു റൂൾ പ്രകാരം എല്ലാ കാര്യങ്ങളും ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് അതുപോലെ തന്നെ ഫോർഗീവ് ചെയ്യാനുള്ള അല്ലെങ്കിൽ കോംപ്രമൈസ് ചെയ്യാനുള്ളവരോട് ഇന്നത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, കോംപ്രമൈസ് ചെയ്യുക അല്ലെങ്കിൽ ഫോർഗീവ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഇവിടെയും പറയുന്നുണ്ടത് കോംപ്രമൈസ് ചെയ്യുക അല്ലെങ്കിൽ ഫോർഗീവ് ചെയ്യുക, let go ചെയ്യാനുള്ള കാര്യങ്ങൾ let go ചെയ്യുക എന്നുള്ളതും കൂടി പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ, അതായത് നിങ്ങളുടെ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ ചിലപ്പോൾ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ ദിവസം നടക്കുന്നുണ്ടാവും കേട്ടോ, അങ്ങനെയുള്ളതാണ്. ഓക്കെ ഓക്കെ, അടുത്ത സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി ഉണ്ട് അവിടെ. അതായത് ഇന്നത്തെ ദിവസം നിങ്ങൾ ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ അതിന് തൊട്ടടുത്ത ദിവസമായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പഴയ നൊസ്റ്റാൾജിയ നിങ്ങളിലേക്ക് വരുന്ന തരത്തിലൊരു എനർജിയാണ്. അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ പഠിച്ച വിദ്യാലയങ്ങളിലൊക്കെ ചിലപ്പോൾ വീണ്ടും പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം പഠിച്ച കൂട്ടുകാരെയൊക്കെ കാണുന്നുണ്ടാവും, നിങ്ങളുടെ പഴയ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചൊരു യാത്ര അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ പഴയ കാര്യങ്ങൾ എന്താ പറയുക നിങ്ങളുടെ കുട്ടികളോട് തന്നെ ഷെയർ ചെയ്യുന്നുണ്ടാവും എന്നുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഒരു നൊസ്റ്റാൾജിയാണ് നിങ്ങൾക്ക് വരുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട വ്യക്തിയെ നിങ്ങൾ മീറ്റ് ചെയ്യുക, സംസാരിക്കുക, ഒരു റീയൂണിയനൊക്കെ ഉണ്ടാവുക എന്നുള്ളതാണ്. നിങ്ങളുടെ പാസ്റ്റിൽ നിന്നുള്ള വ്യക്തി നിങ്ങളിലേക്ക് വരിക, ഒരു ഗിഫ്റ്റുമായിട്ട് നിങ്ങളെ കാണാൻ വരുന്ന തരത്തിലൊരു എനർജി. ചിലപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്ന് അല്ലെങ്കിൽ ബ്രദർ ഓർ സിസ്റ്റർ അല്ലെങ്കിൽ അങ്ങനെ കാണുന്നവരിൽ നിന്നും ആയിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് എന്നുള്ളതായിരിക്കാം ഇവിടെ കാണുന്നത്. അതുപോലെ എന്താ പറയുക, നിങ്ങൾ അതായത് നിങ്ങളുടെ ആ ഒരു കുട്ടിക്കാലത്തേക്ക് നിങ്ങൾ തിരിച്ചു പോകുന്ന തരത്തിലുള്ളൊരു എനർജിയാണ് ഇവിടെ സിക്സ് ഓഫ് കപ്സിൽ ഇവിടെ കാണുന്നത് എന്നുള്ളതാണ്. ഓക്കെ, മോസ്റ്റ്ലി ഇതൊരു <laughs> സ്കൂളുമായിട്ട് സംബന്ധിച്ചൊരു ഇതാണ് കേട്ടോ കൂടുതലും കാണും. സ്കൂള്, പഴയ വീട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ആ ഒരു പ്രദേശങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ടാവാം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അടുത്ത ഏഞ്ചൽസ് ഗൈഡൻസ് നോക്കാം. റീഡിങ് നോക്കാം, ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. കോംപ്രമൈസ്. നേരത്തെ ഞാൻ പറഞ്ഞു, ആരോടെങ്കിലും നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്യാനുണ്ടാവും, ഫോർഗീവ് ചെയ്യാനുണ്ടാവും. അപ്പോൾ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുക എന്നുള്ളതാണ്. നോ, ചിലരോടൊക്കെ ഒരു നോ പറയുന്നുണ്ട് കേട്ടോ. എന്താണോ നിങ്ങൾ ചോദിച്ചിട്ടുള്ളതിനൊരു ആൻസർ നോ ആണ്. ഇമ്പ്രൂവിങ് ഹെൽത്ത്, അപ്പോൾ നിങ്ങൾ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ, ഇവിടെയും ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങളുടെ ഹെൽത്തിലായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്കൊരു തിരിച്ചടി നേരിട്ടിട്ടുണ്ടാവുക. അവിടെ നിങ്ങളുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. If you believe എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വിശ്വസിച്ചാൽ തീർച്ചയായും നിങ്ങളിലേക്ക് വരും. നിങ്ങളോട് വിശ്വസിക്കാനാണ് പറയുന്നത്. ഗെറ്റ് മോർ ഇൻഫർമേഷൻ എന്നുള്ളതും കൂടിയുണ്ട്. നിങ്ങൾ കൂടുതൽ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഏഞ്ചൽ ഏഞ്ചൽസിന് പറയാനുള്ളത് എന്താണ്? റൊമാൻസ് ഏഞ്ചൽസിന് പറയാനുള്ളത് നോക്കാം. Keep an open mind. Your soulmate may differ from your usual type and expectation. Okay, അപ്പോൾ ഇവിടെ നിങ്ങളുടെ സോൾമേറ്റിന് നിങ്ങൾ സാധാരണ നിന്നും വ്യത്യസ്തരായിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലായിരിക്കുക, അത് ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓപ്പൺ മൈൻഡഡ് ആയിരിക്കുക എന്നുള്ളതാണ്. മറ്റൊരു രീതിയിലായിരിക്കും ആ ഒരു വ്യക്തി എന്നുള്ളതാണ്. നിങ്ങൾ എന്താണോ പ്രതീക്ഷിച്ചത് അതായിരിക്കില്ല. Okay, this could be the one എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ you have already met the romantic partner you seek. അപ്പോൾ നിങ്ങൾ തേടുന്ന തരത്തിലുള്ള വ്യക്തിയെ നിങ്ങൾ ഓൾറെഡി മീറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ആ ഒരു വ്യക്തിയായിരിക്കും ഇത്. ചിൽഡ്രൻ, ഓക്കെ, ചിൽഡ്രൻ എന്നുള്ളത് വന്നിട്ടുണ്ട്. അതായത് ഞാനിവിടെ പറഞ്ഞു. അപ്പോൾ കുട്ടികളെ, പെറ്റ്സിനെ നിങ്ങൾ ഇന്നത്തെ ദിവസം കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങൾ കുട്ടികളെ പോലെ വളർത്തുന്ന പെറ്റ്സിനായിരിക്കും എന്തെങ്കിലും ഒരു കെയർ ആ ഒരു പെറ്റ്സ് നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും എന്നുള്ളതാണ്. അതുപോലെ കുട്ടികളും നിങ്ങളിൽ നിന്ന് ഒരു പ്രത്യേക പരിഗണന കൊതിക്കുന്നുണ്ട് എന്നുള്ളതാണ്. Your love life is being affected by children. Okay, അപ്പോൾ അവർക്കും നിങ്ങൾ പരിഗണന കൊടുക്കണം. Engagement, your love life is ascending to higher level of commitment. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് കല്യാണം ശരിയാവുന്ന തരത്തിലുള്ള ഇതുണ്ട്. ഒരു എൻഗേജ്മെൻ്റ് ആണ് ഇവിടെ കാണുന്നത്. Give your relationship a chance, work on your partnership. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു ചാൻസ് കൂടി കൊടുക്കാനാണ് പറയുന്നത് കേട്ടോ. ഒരു ചാൻസ് കൂടി കൊടുത്തു നോക്കൂ എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ വേണോ വേണ്ടോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇതിലെല്ലാ പോസിറ്റീവ്സും നിങ്ങളിലേക്ക് എത്തട്ടെ. അപ്പോൾ അബണ്ടൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കും കേട്ടോ. എനർജി ഹൈ ആക്കി വെക്കണം. എന്താണ് പണത്തിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ ഹൈ ആണ്. അപ്പോൾ എന്താണ്, നിങ്ങൾ ഹാപ്പി ആയിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക, എല്ലാത്തിൽ നിന്നും സന്തോഷം കണ്ടെത്തുക. ഓക്കെ, അപ്പോൾ പണത്തിനെ അട്രാക്റ്റ് ചെയ്യുക ഇന്നത്തെ ദിവസം. I am abundant, I am abundant, I attract money, I love money, I respect money എന്നുള്ളതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇതിലെല്ലാ പോസിറ്റീവ്സും നിങ്ങളിലേക്ക് എത്തട്ടെ, സക്സസ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം നിങ്ങളിലേക്ക് എത്തട്ടെ എന്നുള്ളതാണ് പ്രാർത്ഥിക്കുന്നത് യൂണിവേഴ്സിനോട്. വളരെ നല്ലൊരു ദിവസമാണല്ലേ. ഓക്കെ, അപ്പോൾ റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവരും take care, be positive, be happy. Thank you for watching. Have a nice day.